നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. വേനലായാലും മഴക്കാലമായാലും കുപ്പിവെള്ളത്തിന് വലിയ ഡിമാൻഡാണ്. പ്രത്യേകിച്ചും യാത്രാവേളകളിൽ കുപ്പിവെള്ളം ഒഴിച്ചുകൂടാനാവാത്തതാണ്. ലക്ഷങ്ങളുടെ കച്ചവടമാണ് കേരളത്തിൽ ഓരോ ദിവസവും നടക്കുന്നത്. എന്നാൽ കച്ചവടം കൂടുന്നതോടെ ലാഭക്കൊതി മൂത്ത് മനുഷ്യ ജീവൻ വെച്ച് പന്താടുകയാണ് കുപ്പിവെള്ള ലോബി. വാങ്ങിക്കുടിക്കുന്ന മിനറൽ വാട്ടറിലെ എക്സ്പയറി ഡേറ്റ് നമ്മളിൽ പലരും ശ്രദ്ധിക്കാറില്ല. വെള്ളത്തിന് എന്ത് എക്സ്പയറി ഡേറ്റ് എന്ന് കരുതി ചിരിച്ചു കളയരുത്. യഥാർത്ഥത്തിൽ കാലാവധി വെള്ളത്തിനല്ല, അത് നിറച്ചിരിക്കുന്ന കുപ്പിക്കാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അപകടം തിരിച്ചറിയാൻ സാധിക്കുക. ഒരിക്കൽ ഉപയോഗിച്ച കുപ്പി വീണ്ടും ഉപയോഗിക്കുന്നതാണ് അപകടം വിളിച്ചു വരുത്തുന്നത്. ഒറ്റത്തവണ ഉപയോഗത്തിനാണ് മൈക്രോ പ്ലാസ്റ്റിക് കൊണ്ടുള്ള കുപ്പികൾ നിർമ്മിക്കുന്നത്. എന്നാൽ ഇത് വീണ്ടും വീണ്ടും അകത്താക്കിയാൽ വലിയൊരളവിൽ പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിനുള്ളിലേക്കെത്തും. മനുഷ്യനുൾപ്പെടെ എല്ലാ ജീവജാലങ്ങൾക്കും മൈക്രോ പ്ലാസ്റ്റിക് വളരെ അപകടകരമാണ്. ഇൻസുലിൻ മരുന്നുകൾ പ്രവർത്തിക്കുന്നത് ഏഹ്, തടയൽ, പൊണ്ണത്തടി, പ്രതിരോധ ശേഷി കുറയ്ക്കൽ, വന്ധ്യത തുടങ്ങി കാൻസറിന് വരെ മൈക്രോ പ്ലാസ്റ്റിക് കാരണമാകാറുണ്ട്. ഇത് കൂടാതെ ശരീരത്തിൽ പ്ലാസ്റ്റിക് അടിഞ്ഞുകൂടി മറ്റ് രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനുഷ്യന്റെ രക്തത്തിലും മുലപ്പാലിലും വരെ മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തിയിട്ടുണ്ട്. ജലജന്യ രോഗങ്ങൾ വർദ്ധിച്ചതോടെ കുപ്പിവെള്ളം കുടിക്കുന്നവർ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് ഏഹ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. ഗുണനിലവാര പരിശോധന പേരിന് മാത്രമായതും കുപ്പിവെള്ള ലോബിക്ക് നേട്ടമായി. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി അൻപതിൽ പരം കുപ്പിവെള്ള ഉൽപാദന യൂണിറ്റുകളുണ്ടെന്നാണ് കണക്ക്. പൂർണ്ണതോതിൽ ഉൽപാദനം നൂറ്റിപ്പത്ത് യൂണിറ്റുകൾ മാത്രമായിരുന്നു. പ്രവർത്തനം നിലച്ച യൂണിറ്റുകളും വേനൽക്കാലം ശക്തമാകുന്നതോടെ സജീവമാകും. കുപ്പിവെള്ളം വെയിലത്ത് വെക്കുമ്പോൾ ചൂടായി പ്ലാസ്റ്റിക് നേരിയ തോതിൽ വെള്ളത്തിൽ അലിഞ്ഞിറങ്ങും. വെള്ളത്തിലൂടെ രക്തത്തിൽ കലരുന്ന പ്ലാസ്റ്റിക് ഗുരുതര രോഗങ്ങൾക്ക് വഴിയൊരുക്കും. കുപ്പിയുടെ പുറത്ത് പോളി എത്തിലിൻ ഉപയോഗിച്ചുള്ള ലേബൽ പതിക്കാൻ ഉപയോഗിക്കുന്ന പശയും വില്ലനാണ്. ചൂടാകുമ്പോൾ പശയും നേരിയ തോതിൽ വെള്ളത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിലിൽ സൂക്ഷിക്കുന്ന കുപ്പിവെള്ളം സൂര്യപ്രകാശമേൽക്കുന്ന രീതിയിൽ കടകളിൽ തൂക്കിയിടുകയോ വിതരണം നടക്കുകയോ ആ, വിൽപ്പന നടത്തുകയോ ചെയ്യരുത്. കടുത്ത ചൂടേറ്റ് കുപ്പിയിലുണ്ടാകുന്ന രാസമാറ്റം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. തുറന്ന വാഹനങ്ങളിൽ കുപ്പിവെള്ളം വിതരണത്തിനായി കൊണ്ടുപോകാനും പാടില്ല. വെയിലത്ത് പാർക്ക് ചെയ്ത കാറുകളിൽ കുപ്പിവെള്ളം സൂക്ഷിക്കാനും പാടില്ല. കുപ്പിവെള്ളത്തിൽ I S I മുദ്ര ഉണ്ടോ എന്ന് ഉറപ്പാക്കണം. പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ സീൽ പൊട്ടിച്ചിട്ടില്ല എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.